അടുത്തിടെയായി മലയാളത്തിന്റെ മമ്മൂട്ടി വേറിട്ട കഥാപാത്രങ്ങളാൽ ഞെട്ടിക്കുകയാണ്. അങ്ങനെ മമ്മൂട്ടിയുടെ വ്യത്യസ്തമായ ഒരു സിനിമയായിരിക്കും ബസൂക്കയെന്നുമാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ബസൂക്ക ഒരു ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് സൂചന. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ റിലീസ് വൈകിയേക്കും. ഓണം റിലീസായി സെപ്റ്റംബറിൽ ചിത്രം പ്രദർശനത്തിന് എത്തിക്കാനായിരുന്നു ആലോചന. എന്നാൽ ഗൗതം വാസുദേവ് മേനോന്റെ ഭാഗം പൂർത്തിയാക്കാനുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. നിലവിൽ മമ്മൂട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ സംവിധാനത്തിന്റെ തിരക്കിലാണ് ഗൗതം വാസുദേവ് മേനോൻ. ഗൗതമിന്റെ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇനി ബസൂക്കയുടെ ഭാഗം ചിത്രീകരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നത്. ബസൂക്കയുടെ സംവിധാനം ഡിനോ ഡെന്നീസാണ്. തിരക്കഥയും ഡിനോ ഡെന്നീസാണ് എഴുതുന്നത്. മമ്മൂട്ടിക്കൊപ്പം ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി വേഷമിടുന്നു എന്ന പ്രത്യേകതയും ബസൂക്കയ്ക്കുണ്ട്. ചിത്രത്തിൽ സണ്ണി വെയിൻ, ജഗദീഷ്, ഷറഫുദ്ദീൻ, സിദ്ധാർത്ഥ് ഭരതൻ, ഡീൻ ഡെന്നീസ്, സ്ഫടികം ജോർജ്, ദിവ്യ പിള്ള, ഷൈൻ ടോം ചാക്കോ എന്നിവരും പ്രധാന വേഷങ്ങളിലുണ്ട്. മമ്മൂട്ടി സാറിനൊപ്പം പ്രവർത്തിക്കുക എന്ന തന്റെ സ്വപ്നത്തിന്റെ സാഫല്യമാണ് ബസൂക്ക എന്നാണ് സംവിധായകൻ ഡിനോ ഡെന്നീസ് പ്രതികരിച്ചത്. അദ്ദേഹത്തെ പോലെ അനുഭവ പരിചയമുള്ള ഒരു നടനെ വെച്ച് സംവിധാനം ചെയ്യുക എന്നത് ജീവിതത്തിലെ ഭാഗ്യമായതിനാൽ താൻ ത്രില്ലിലാണ് എന്നാണ് ഡിനോ ഡെന്നീസ് പറഞ്ഞത്. നൂതനമായ ഒരു പ്രമേയമാണ് എന്നതിനാലും ചിത്രത്തിൽ നിരവധി ഗെറ്റപ്പുകളിലൂടെയാണ് മമ്മൂട്ടി പ്രത്യക്ഷപ്പെടുന്നത്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.